മലബാറിന്റെ ഉപരിപഠന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ചെറുപുഴയിൽ എഡ്ലൂം എഡ്യൂക്കേഷണൽ സൊല്യൂഷൻ പ്രവർത്തനം ആരംഭിച്ചു. cherupuzha ബസ് സ്റ്റാൻഡിന് സമീപം മർച്ചന്റ് സ്ക്വയറിൽ സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം Cherupuzha Navajyothi college director father Sijoy Paul നിർവഹിച്ചു.
അനുദിന ഭക്ഷണം സമ്പാദിക്കുവാൻ ആദിപിതാവാദം ഞങ്ങളോട് അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ അധ്വാനത്തെയും പ്രയത്നങ്ങളെയും ആശീർവദിക്കണമേ. ജീവിതയാത്രയിലെ ദുഃഖങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
എപ്പോഴും എപ്പോഴും എന്നേക്കും. ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും ആധ്യാത്മികവും ശാരീരികവുമായ വരങ്ങൾ നൽകി ധന്യരാക്കണമേ. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ കഴിയണമേ. അങ്ങേക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഇവിടെ സംഭവിക്കാതിരിക്കട്ടെ.
പ്രശസ്ത സിനിമാ താരം ശ്രുതി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തന പാരമ്പര്യവുമായിട്ടാണ് ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. വൺസ് അഗൈൻ നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ കൂടി ഒരു വേദിയിലേക്ക് നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഏറ്റവും
എഡ്ലൂം ഏതാണ്ട് 7-8 വർഷമായിട്ട് നിങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകുന്ന ഒരു സ്ഥാപനമാണ്. അതിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുമ്പോൾ ജോബിനെ ഞാൻ പ്രത്യേകം സ്മരിക്കുക. കാരണം ജോബിനെ എനിക്കൊരു 7 വർഷങ്ങളായിട്ട് ജോബിൻ എന്റെ കൂടെ തന്നെ ഉള്ളൊരു വ്യക്തിയാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ, എഡ്ലൂം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ റൈറ്റ് ആയിട്ടുള്ള പ്ലേസ്മെന്റ് ആണ്. കുട്ടികൾക്ക്, നിങ്ങളുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് റൈറ്റ് ആയിട്ടുള്ള പ്ലേസ്മെന്റ് ചെയ്തു തരുന്ന ഒരു സ്ഥാപനമാണ്.
ഇവിടെ രാവിലെ ഒരു 5-6 മണിക്ക് എത്തി, 2 മണിക്കൊന്ന് കണ്ണടച്ച് എണീറ്റ് ഇവിടെ പെട്ടെന്ന് ഇവിടേക്ക് വന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു പേഷ്യൻസിന് വേണ്ടി thank you. Inaugurate ചെയ്യാൻ വന്നതിന് എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക്, ഇവിടുത്തെ കുട്ടികൾക്കൊരു നല്ലൊരു കറക്റ്റായ ഒരു ഡയറക്ഷനിൽ അവരുടെ എഡ്യൂക്കേഷനിൽ കൊണ്ടുപോകാൻ വേണ്ടി മിസ്റ്റർ ടോണിയുണ്ട്, മിസ്റ്റർ സുനിലുണ്ട്, മിസ്റ്റർ ജോബിനുണ്ട്. സോ എല്ലാവരും നന്നായി വരട്ടെ. നന്ദന, thank you. ഇത്രയും നന്നായൊരു ഇൻട്രൊഡക്ഷൻ നൽകി എനിക്ക് വേണ്ടി. ആൻഡ് വടക്കനെ കുറിച്ച് സംസാരിച്ചു. എല്ലാവരും പോയി കാണണം പടം. ആൻഡ് നമുക്ക് ഇപ്പോൾ എഡ്ലൂമിലേക്ക് പോവാം.
എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഇത് വളരെ വലിയൊരു ഓണർ എനിക്കാണ്. നിങ്ങളുടെ ഒരു ഇത്രയും ഇമ്പോർട്ടന്റ് ആയ ഫംഗ്ഷൻ എന്നെ ഒരു ഭാഗമാക്കി തരാൻ ഒരുപാട് ഒരുപാട്.
Ready? Ready, look here. Ready? More. Ready? Smile.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസരത്തിൽ cherupuzha ദേശത്തോട് ഏറെ സ്നേഹത്തോട് നന്ദി പറയുവാൻ ഈ ഒരു സമയം ഞാൻ ഉപയോഗിക്കുകയാണ്. ഈ cherupuzhaയിൽ പുതിയൊരു സംരംഭവുമായി കടന്നു വരുമ്പോൾ ഏറെ സ്നേഹത്തോടെ cherupuzhaക്കാർ ഇനിയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഇന്നിവിടെ കടന്നു വന്ന മുഴുവൻ ആൾക്കാർക്കും ഏറെ സ്നേഹത്തോടെ എന്റെയും എഡ്ലൂമിന്റെയും പേരിൽ ഉള്ള നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു.
എഡ്ലൂം എഡ്യൂക്കേഷണൽ സൊല്യൂഷൻ chairman Jobin Babu, Vidya College and SSV College Managing Director Tony Tom, Belthangady Prasanna College Administrator Sunil Nelliyara, വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha unit president J Sebastian, secretary ATV Rajesh, Cherupuzha TVS showroom manager Shobi Thomas, Cherupuzha Cholamandalam finance manager Tojin Mathew, West Eleri മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ജോബിൻ ജോസ് എന്നിവർ സന്നിഹിതരായിരുന്നു. ഇന്ത്യക്കകത്തും പുറത്തും ഉപരിപഠനമോ ജോലിയോ ആഗ്രഹിക്കുന്നവർക്ക് cherupuzha എഡ്ലൂം എഡ്യൂക്കേഷണൽ സൊല്യൂഷന്റെ സേവനം ഏറെ പ്രയോജനപ്പെടും. കർണാടകയിൽ മംഗലാപുരം, ബാംഗ്ലൂർ, മൈസൂർ, ഹസൻ, സുള്ളിയ എന്നിവിടങ്ങളിൽ MBBS, BDS, BSc nursing, GNM, paramedical degree കോഴ്സുകൾ, എഞ്ചിനീയറിംഗ് എന്നീ കോഴ്സുകൾ ചെയ്യുവാൻ എഡ്ലൂം എഡ്യൂക്കേഷണൽ സൊല്യൂഷൻ വഴി സാധിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.